രാക്ഷസ പ്രണയം. രചന അവതരണം Alamkritha Abhilash. ആഘോഷങ്ങളുടെ തുടക്കമെന്നോണം ആർഭാടമായി അലങ്കരിക്കപ്പെടുന്ന കൃഷ്ണമംഗലം തറവാട്. എങ്ങും പൊട്ടിച്ചിരികൾ ഉയരുന്ന ഉമ്മറപ്പടി. മുറ്റം നിറയെ കുട്ടികൾ ഓടി നടക്കുന്നു. ആ കല്യാണത്തിന്റെ ആരവം നിറഞ്ഞ വീട്ടിൽ അതെല്ലാം ഒരു മരവിപ്പോടെ നോക്കി നിൽക്കുകയായിരുന്നു ദേവിനി. താഴെ നിന്നും ഉയർന്നു കേൾക്കുന്ന ശബ്ദങ്ങൾ അവളുടെ നെഞ്ചിനെ നീറ്റുന്നുണ്ടെങ്കിലും അതെല്ലാം ഉള്ളിലൊതുക്കി ദേവിനി ഒരു പാവക്കുട്ടിയെപ്പോലെ നിന്നു. തന്റെ താലിക്ക് അവകാശപ്പെട്ടവനെ നാളെ മറ്റൊരുത്തി സ്വന്തമാക്കുന്നതും കാത്ത്.
എന്തായാലും വൈകിട്ടൊരു പാർട്ടി വെച്ചത് നന്നായി. പെട്ടെന്നൊരു കല്യാണം ആയതുകൊണ്ട് ആരെയും വിളിച്ചില്ല എന്നൊരു പരാതി മാറി കിട്ടുമല്ലോ. നാളത്തെ കല്യാണം നമുക്ക് ശരിക്കും ആഘോഷിക്കണം കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം കുടുംബത്തിലെ ഒരു ആൺതരിക്ക് നടക്കുന്ന കല്യാണമാണ്.
കൃഷ്ണമംഗലത്തെ ആ വലിയ ലിവിംഗ് ഏരിയയിൽ നിന്ന് സഹോദരിമാരോട് സംസാരിക്കുമ്പോൾ ദേവച്ചൻ എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു.
എങ്കിലും എന്റെ ദേവേട്ടാ, ഋഷിക്ക് കല്യാണം ആലോചിക്കുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്റെ മോളുടെ കാര്യം പറയായിരുന്നില്ലേ? അവൾക്കാണെങ്കിൽ ഋഷി എന്ന് പറഞ്ഞ കുഞ്ഞിലേ ജീവനാ. അത് പിന്നെ അംബികയെ, നിന്റെ മോള് മാത്രമല്ല, എന്റെ മോള് ദിവ്യയ്ക്കും ഋഷിയുടെ അതേ പ്രായമല്ലേ. അവളിപ്പോ USA ഡോക്ടറാണ്. നോക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്റെ മോളുടെ കാര്യം കൂടി പറയായിരുന്നു. പിന്നെ എന്റെ മോള് മുംബൈയിലെ മോഡലോ അവളുടെ അച്ഛൻ ദേവന്റെ ബിസിനസ് പാർട്ണറോ അല്ലെങ്കിൽ ദേവന്റെ ഭാര്യ കുടുംബക്കാരോ ഒന്നും അല്ലല്ലോ.
എന്റെ രമേ, നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമൊന്നും ആയിരുന്നില്ലല്ലോ. നിങ്ങളുടെയൊക്കെ കാര്യം ഞാൻ അവനോട് നേരത്തെ പറഞ്ഞതാ. അപ്പോഴൊക്കെ അവൻ ഒരേ വാശിയായിരുന്നു, കല്യാണം വേണ്ട. മിത്രമോളുടെ കാര്യം പിന്നെ അവസാന പ്രതീക്ഷ എന്ന പോലെ ഞാൻ അവനോട് പറഞ്ഞതാ. എന്തോ ദൈവാധീനം, അവൻ അതിന് സമ്മതിച്ചു. അല്ലാതെ എനിക്കിതിലൊരു കഴിയുമില്ല.
എന്താ ദേവച്ച ഒരു ബഹളം? എവിടെയോ പോകാനൊരുങ്ങി നിന്ന ഡെവിൾ സംസാരം കേട്ടവരുടെ ഇടയിലേക്ക് വന്നു.
ഒന്നുമില്ല മോനെ ഋഷി, നിന്റെ കാര്യം പറയുമായിരുന്നു.
എന്റെ കാര്യം? എന്റെ എന്ത് കാര്യം?
ഏയ്, വിജി മോളുടെയും ദിവ്യ മോളുടെയും കാര്യം ഞാൻ നിന്നോട് പറഞ്ഞില്ലെന്നാ ഇവര് പറയുന്നത്. അവർക്ക് രണ്ടുപേർക്കും നിന്നെ ഇഷ്ടമായിരുന്നല്ലോ. മിക്കവാറും കല്യാണ സമയത്ത് ഇവിടെ ഒരു യുദ്ധം ഉണ്ടാകും.
ആഹാ, എന്നാ നടക്കട്ടെ, ഒരു ടോം ആൻഡ് ജെറി ഗെയിം ആകാമല്ലോ, കാണുന്നവർക്ക് ഒരു എന്റർടൈൻമെന്റ് ആകും. ഡെവിളത് പറഞ്ഞ പിന്നാലെ ഉയർന്ന പൊട്ടിച്ചിരികൾ ആ കൃഷ്ണമംഗലം തറവാടാകെ പ്രതിഫലിച്ചു. ഡെവിളിന്റെ ആരെയും മയക്കുന്ന ചിരിയോടെ നോട്ടമൊന്നു മാറിയതും ആദ്യം കണ്ടത് ലിവിങ്ങിലെ ഒരു ഭാഗത്ത് തന്നെ കലിയോടെ നോക്കുന്ന ദേവിനിയായിരുന്നു. ഡെവിൾ അവളെ നോക്കി അതേ ചിരിയോടെ ഒന്ന് കണ്ണു ചിമ്മിയതും അവൾ ദേഷ്യത്തോടെ ഒന്ന് മുഖം വെട്ടിച്ചു.
മോളെ ദേവനി, ഈ പൂമാല ഒന്ന് പിടിച്ചു തരുമോ? മാധവിച്ച് ഇതൊന്ന് കെട്ടട്ടെ.
അലങ്കാര വസ്തുക്കളുടെ കൂട്ടത്തിൽ നിന്നും മാധവി ചേച്ചി ഒരു ജമന്തി പൂമാലയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു.
ആ ചേച്ചി, ഞാൻ പിടിക്കാം.
ദേവിനി ഒരു മടുപ്പോടെ പറഞ്ഞു. ആ പൂമാലയെ കയ്യിലേക്ക് പിടിച്ചു. അപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട് ഡെവിളിന്റെ ചിരിയുടെ ശബ്ദം.
എന്റെ ഋഷിക്കുഞ്ഞൊന്ന് ചിരിച്ചു കാണുന്ന ഇപ്പോഴാ. അതിന്റെ അമ്മ മരിച്ച ശേഷം അതിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു കണ്ടിട്ടില്ല ഈ മാധവേച്ചി.
മാധവി ചേച്ചിയുടെ വാക്കുകളിൽ ആശ്വാസത്തിന്റെ നേരിയൊരു കണിക വന്ന് വീഴുന്നത് പോലെ ദേവിനിക്ക് തോന്നി.
എന്തായാലും ഭാഗ്യമുള്ള കുട്ടിയാ മിത്രക്കുഞ്ഞ്. ആ കുഞ്ഞ് വന്ന ശേഷം നല്ല മാറ്റമുണ്ട് ഋഷിക്കുഞ്ഞിന്. മുമ്പൊക്കെ എല്ലാവരോടും മുഖത്ത് കടന്തല കുത്തിയ പോലെ സംസാരിച്ചുകൊണ്ടിരുന്നവനാ. ഇപ്പൊ കണ്ടില്ലേ എന്തൊരു സ്നേഹ. എന്റെ കൃഷ്ണ, ഈ കല്യാണം തടസ്സങ്ങളൊന്നും ഇല്ലാതെ ഒന്ന് നടന്നു കിട്ടിയാ മതി.
അതിഗംഭീരമായ പാർട്ടി കൃഷ്ണമംഗലത്തെ പൂളിന്റെ ഒരു ഭാഗത്തായി തകൃതിയിൽ നടക്കുന്നു. അതിന്റെ ഒരു വശത്തായി ഡെവിൾ ബ്ലൂ സൂട്ട് ധരിച്ച് എല്ലാവരെയും ക്ഷണിച്ചു നിന്നു. തൊട്ടടുത്തായി പീക്കോക്ക് ബ്ലൂവിൽ തിളങ്ങുന്ന ഒരു മനോഹരമായ ഗൗൺ അണിഞ്ഞ് മിത്രയും. നിറഞ്ഞു നിന്ന ക്ഷണിക്കപ്പെട്ട അതിഥികളെ നോക്കി ദേവച്ചൻ മുന്നിലേക്ക് കയറി വന്നു.
Hello ladies and gentleman.
അവരെ നോക്കി ദേവച്ചൻ ഉറക്കെ പറഞ്ഞു.
I know you are in shock. എനിക്കറിയാം നിങ്ങളൊക്കെ സർപ്രൈസ് ആയിട്ടുണ്ടെന്ന്. ഋഷി, നമ്മുടെ ചെക്കൻ, finally has take it get married. The bride is Mitra Rajendran, daughter of Rajendran.
Devachan മിത്രയെ എല്ലാവരുടെയും മുന്നിലേക്ക് ക്ഷണിച്ചു നിർത്തി.
അങ്ങനെ ഇവരുടെ വെഡിങ് നാളെ നടക്കുന്ന കാര്യം ഒഫീഷ്യലായി ഞാൻ അനൗൺസ് ചെയ്യുകയാണ്.
ദേവച്ചൻ അത് പറയുമ്പോൾ വാത്സല്യത്തോടെ ഡെവിളിന്റെ തോളിൽ തട്ടി. അതോടെ ആ പാർട്ടിയിൽ കരഘോഷങ്ങൾ ഉയർന്നു.
ഇവൻ എൻ്റെ മകൻ, കൃഷ്ണമംഗലം ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാൻ, കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച business youth icon of the year. ഞാൻ വെറുതെ പറയുകയല്ല, കൃഷ്ണേട്ടൻ പോയതിനു ശേഷം ഈ ബിസിനസ് ഒറ്റയ്ക്ക് തന്റെ തോളിൽ ചുമന്നവനാ ഈ നിൽക്കുന്ന ഋഷികേശവൻ. പ്രായം കൊണ്ട് എന്നേക്കാൾ കുറവാണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന ഒരു പേഴ്സണായവൻ.
മറ്റുള്ളവരുടെ മുന്നിൽ ഡെവിളിനെ പറ്റി ദേവച്ചൻ പുകഴ്ത്തുന്നത് കണ്ട മിത്ര തെല്ലൊരു ജാടയോടെ അവിടെ നിന്നു. ദേവന്റെ ഓരോ വാക്കിനും കൈകൊട്ടിക്കൊണ്ട്. പെട്ടെന്ന് പൂളിലെ അരികിലെ തൂണിൽ എല്ലാവരിൽ നിന്നും മാറിയൊരു രൂപം. ആ രൂപം മിത്രയെ തന്നെ നോക്കുന്നതായി അവൾ ശ്രദ്ധിച്ചു. അവളുടെ നോട്ടം ആ തൂണിന് നേരെ നീണ്ടതും പെടുന്നനെ ആ രൂപം തൂണിലേക്ക് മറഞ്ഞു. ഇത്രയും ബഹളങ്ങൾക്കിടയിൽ എന്തെങ്കിലും നിഴലടിച്ചതാവുമെന്ന് കരുതി മിത്ര വീണ്ടും ദേവനിലേക്ക് തിരിഞ്ഞു.
Come on, let's enjoy.
Devachan ഉറക്കെ പറഞ്ഞതോടെ അവിടമാകെ വെസ്റ്റേൺ മ്യൂസിക്കിന്റെ താളമുയർന്നു. എല്ലാവരും ആ മ്യൂസിക്കിനോടൊപ്പം താളം ചവിട്ടി.
Sir, a call for you.
പാർട്ടിയുടെ തിരക്കിൽ മുങ്ങി നിന്ന ഡെവിളിന്റെ അടുത്തേക്ക് അവന്റെ ബ്ലാക്ക് കാറ്റ് ഒരു ഫോണുമായി വന്നു നിന്നു. പെട്ടെന്ന് ഫോൺ കണ്ടതും ഡെവിളൊന്ന് നെറ്റി ചുളുക്കി. അല്ല സർ, കോൾ. ആ ബ്ലാക്ക് കാറ്റ് അല്പം ശ്രദ്ധയോടെ ഫോൺ അവന് നേരെ കൊടുത്തു. സംശയത്തോടെ നോക്കി നിന്നവൻ പെട്ടെന്ന് ഫോണിന്റെ സ്ക്രീനിലേക്ക് നോക്കിയതും വെപ്രാളത്തോടെ അത് വാങ്ങി ചെവിയിലേക്ക് വെച്ചു. Hey sir, how are you? What about the deal? Phone ചെവിയിൽ വെച്ച് ഉത്സാഹത്തോടെ സംസാരിക്കുന്ന ഡെവിളിനെ കണ്ട് ദേവച്ചനൊന്ന് കൂർപ്പിച്ചു നോക്കി.
എടാ, ഫംഗ്ഷൻ നടക്കുന്നതിനിടയിൽ.
ജസ്റ്റ് വൺ സെക്കൻഡ് ദേവച്ച, US നിന്നുള്ള ക്ലയന്റാ. ദേവച്ചനോട് തെല്ലൊന്ന് കെഞ്ചി ഡെവിൾ പാർട്ടിയുടെ ബഹളത്തിന്റെ ഇടയിൽ നിന്നും മാറി വീടിന്റെ ഒരു ഭാഗത്തേക്ക് ഫോണുമായി നടന്നു നീങ്ങി.
എന്തിനാണീ നിന്നെ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ചത്തോന്നറിയാൻ വന്നതാണോ?
ആഹാരവുമായി റൂമിലേക്ക് കയറി ചെന്ന ദേവിനിയോട് ഭാനുമതി ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. ഒപ്പം റിയയും റോഷനുമുണ്ടായിരുന്നു.
അല്ല, മാധവിച്ചി പറഞ്ഞു മാഡം ഒന്നും കഴിച്ചിട്ടില്ലെന്ന്. അതുകൊണ്ട് ഞാൻ തിന്നാലില്ലെങ്കിൽ നിനക്കെന്താ? വേലക്കാരികളല്ല, ഈ വീടിന്റെ കിരീടം വെക്കാത്ത രാജാവുണ്ടായിരുന്നല്ലോ, അവനെവിടെ? ഞാനും എന്റെ മക്കളിവിടെ ഉണ്ടോന്ന് പോലും അവൻ അന്വേഷിച്ചില്ലല്ലോ.
ഭാനുമതി കത്തിക്കയറി. ഒന്നിനും മറുപടി പറയാതെ ദേവിനിയും മുഖം താഴ്ത്തി.
അമ്മേ വേണ്ട, എന്തിനാ ഈ ആവശ്യമില്ലാത്ത വാശി?
റിയ ഭാനുമതിയെ അടക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർ അടങ്ങുന്നതേയില്ല.
ചുമ്മാ ഇരിക്കടി, എനിക്കിതിരി ദണ്ണമുണ്ട്. അവന് പുതിയ ആൾക്കാരെ കിട്ടിയിട്ട് അഹങ്കാര. അതിന് തള്ളയില്ലാതെ കിടന്നപ്പോ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നിന്നെയൊക്കെ ഏട്ടം കാണിക്കുന്ന കണ്ടില്ലേ? അവന് നമ്മളെ ഒന്ന് ഫംഗ്ഷന് വിളിക്കാനുള്ള മനസ്സ് പോലും കാണിച്ചില്ലല്ലോ.
അതോടുകൂടി ദേവിനി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങി നടന്നു. ആരോടും ഒരു പരാതിയും പരിഭവവും പറയാതെ.
ദേവെങ്കിൽ ഇഴയെ ഇറങ്ങി വന്നില്ലേ?
ഫംഗ്ഷനിൽ ആകെ ഒന്ന് തിരഞ്ഞുകൊണ്ടായിരുന്നു മിത്രയുടെ ചോദ്യം. തിരക്കുകൾക്കിടയിൽ പെട്ടുപോയ ദേവങ്കിൾ അന്നേരം മിത്രയെ ഒന്ന് നോക്കി.
എനിക്കറിയില്ല മോളെ, അവരാരും ഒരുങ്ങിയിറങ്ങിയില്ലെന്നാ തോന്നുന്നേ.
ഞാൻ എന്നാ പോയി വിളിച്ചിട്ട് വരട്ടെങ്കിൽ?
ആ മോള് പോയിട്ട് വാ, പെട്ടെന്ന് വേണം, ഇവിടെ എല്ലാവരും അന്വേഷിക്കും.
ആ ശരിയെങ്കിൽ.
അത്രയും പറഞ്ഞ മിത്രയുടെ നോട്ടം ആദ്യം പോയത് വീടിന്റെ ഒരു ഭാഗത്തു നിന്നും ഫോൺ ചെയ്യുന്ന ഡെവിളിലേക്കായിരുന്നു. അവനിൽ നിന്നും നോട്ടം മാറ്റിയവൾ അതോടെ ആ ഭാരമുള്ള ഗൗണിനെ ഉയർത്തിപ്പിടിച്ച് വീട്ടിനുള്ളിലേക്ക് നടന്നു.
എല്ലാവർക്കും പരിഭവം പരാതിയാണ്. ചിലർക്ക് ഭക്ഷണം കിട്ടിയില്ല, ചിലർക്ക് ഫംഗ്ഷൻ വിളിച്ചില്ല. ഈ ദേവനിക്ക് മാത്രം പരിഭവമൊന്നുമില്ല. എനിക്ക് കഴിയുന്നില്ലല്ലോ ദൈവമേ. ഞാനിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എന്നെ ഇന്ന് ചുട്ടുപൊള്ളിക്കാൻ, മരിക്കാൻ പോലും സമ്മതിക്കാതെ എന്തിനാ ഈശ്വരൻ എന്നെ നീ ഇങ്ങനെ നീറ്റിച്ചു കൊല്ലുന്നു?
മറ്റേതോ ലോകത്തിലെന്ന പോലെയായിരുന്നു ദേവിനി പടികൾ ഇറങ്ങി വന്നത്. അതേസമയം ലിവിംഗ് ഏരിയയിലേക്ക് വേഗത്തിൽ നടന്നു വന്ന മിത്ര അവളെ മെല്ലെയൊന്ന് നോക്കി ദേവിനി ഒരു പടി കൂടി താഴേക്കിറങ്ങി. പെട്ടെന്ന് ലിവിങ്ങിന് മുകളിൽ തൂങ്ങിക്കിടന്ന ഇറ്റാലിയൻ ക്രിസ്റ്റൽ ലൈറ്റിൽ എന്തോ ഒരനക്കം ദേവിനിയുടെ കണ്ണിൽ തടഞ്ഞു. അവൾ ഒരു നിമിഷം അറിയാതെ അതിനെ സൂക്ഷിച്ചു നോക്കി നിന്നുപോയി. കല്യാണാഡംബരത്തിനായി ഒരുക്കിയ ആ പടുകൂറ്റൻ ലൈറ്റ് വേഗത്തിൽ ഒരു മുഴം താഴേക്കിറങ്ങി. ഏതു ക്ഷണവും നിലത്തേക്ക് വീഴാൻ തക്കവണ്ണം അത് തൂങ്ങിയാടി. അതിനു കീഴിലേക്കായി നടന്നു വരുന്ന മിത്രയെ കണ്ടതും ദേവിനിയുടെ ഉള്ളൊന്നു കത്തി. കയ്യിലിരുന്ന പാത്രങ്ങൾ നിലത്തേക്കിട്ടവൾ അലറി വിളിച്ചുകൊണ്ട് മിത്രയുടെ അടുത്തേക്ക് പാഞ്ഞു.
മിത്ര!
ഓടി വന്ന ദേവിനി അവളെ തള്ളി മാറ്റി. ഒരു ഞെട്ടലോടെ മിത്ര ദൂരേക്ക് തെറിച്ചു വീണു. പക്ഷെ അപ്രതീക്ഷിതമായ ലൈറ്റിന്റെ തൊട്ടു താഴെ തെന്നി വീണത് ദേവിനിയായിരുന്നു. അവൾ നോക്കി നിൽക്കെ തന്റെ നേർക്കിളകി വീഴുന്ന ഭയാനകമായ ആ ക്രിസ്റ്റൽ ലൈറ്റിനെയാണ് അവൾ കണ്ടത്. ദേവിനി ഒന്നനങ്ങാൻ കൂടി കഴിയാതെ നിസ്സഹായയായി കണ്ണുകൾ ഇറുക്കി മൂടി.